മുസ്ലിം ഉമ്മത്തെ നിങ്ങളുടെ നേതാക്കൾ, അറബ് രാജ്യത്തെ തമ്പുരാക്കന്മാർ അതിനു വേണ്ടിയിട്ട് ഒരക്ഷരം കാമ മിണ്ടൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. മഹ്ദി വരും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ മഹ്ദിയു മിൻ ഇത്രതി മിൻ ഔലാദി ഫാത്തിമ. ഇത്തരം യുദ്ധ വിഷയങ്ങൾ വരുന്ന വാർത്തയ്ക്ക് കീഴിൽ സന്തോഷത്തിന്റെ കൊടി പാറിപ്പിക്കുന്ന കുറെ കരിങ്കൽ ഹൃദയരായ മനുഷ്യരെ കാണാൻ പറ്റുന്നുണ്ട്. അതിൽ മാപ്രകളും മോശമൊന്നുമല്ല. ഒരു യുദ്ധ സമാന അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് മിസൈൽ അയക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഹർഷാരവം മുഴങ്ങുകയാണ്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ റൺസ് അടിക്കുന്ന ലാഘവത്തിൽ അവരിത്ര ഇവരിത്ര എന്ന് പറഞ്ഞുകൊണ്ട് മാപ്രകൾ ആഘോഷം തീർക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ അപകടം സംഭവിക്കുന്നത് കേവലം രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമല്ല, പല രാജ്യങ്ങളുടെയും ജീർണാവസ്ഥയ്ക്ക് അത് വഴിയൊരുക്കുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുന്നുണ്ട്. പെട്രോൾ ഡീസൽ വില ഇനി വല്ലാതെ ഉയരാൻ കാത്തു നിൽക്കുകയാണ്. മനുഷ്യൻ ആവശ്യ വസ്തുക്കൾ പോലും ലഭ്യമാകാത്ത വണ്ണം ഏറ്റവും വലിയ അപകടത്തിലേക്ക് യുദ്ധങ്ങൾ കൊണ്ടുപോയി എത്തിക്കുമെന്ന അടിസ്ഥാന ബേസിക് നോളജ് പോലും ഇല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് മിസൈൽ വിട്ടതിന്റെ പേരിൽ ആഘോഷരാവ് തീർക്കുന്ന സംഘികളെപ്പോലെ ക്രിസംഗികളെപ്പോലെ മനുഷ്യത്വമില്ലാത്ത ഒരുപാട് കരിങ്കൽ സ്തൂപങ്ങളെ നമുക്കിങ്ങനെ കാണാൻ പറ്റുകയാണ്. പരിശുദ്ധ ഖുർആൻ മുൻപോട്ട് വെക്കുന്ന ഒരു ഒരു നീതിയുണ്ട്. ആ നീതിക്ക് പിന്നിലാണ് സമാധാനമെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. പക്ഷെ ഇന്ന് നമ്മൾ കേൾക്കുന്നത് എന്താ? എല്ലായിടങ്ങളിലും ഈ കാക്കാമാര് വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം ഖുർആൻ എന്ന് പറയുന്ന ഒരു വേദം ഇറങ്ങിയതിന് ശേഷമാണ് ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് ചില ആളുകൾ ആക്കിത്തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇസ്ലാം അങ്ങനെയാണോ? അല്ലല്ലോ. ഇസ്ലാം എന്നും നീതിയുടെ പക്ഷത്താണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകം അടക്കി ഭരിക്കുന്ന ക്യാപിറ്റലിസ്റ്റുകൾ, അവർക്കൊരു എതിരാളി വേണം, അല്ലെങ്കിൽ അവരുടെ പ്രതിപക്ഷത്തൊരാൾ വേണം. അവർ ക്യാപ്റ്റായ ഒരു തത്വസംഹിത ഇസ്ലാമിലല്ലാതെ മറ്റൊരിടത്തും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമാണ് ഞങ്ങളുടെ ശത്രു എന്നവർ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എതിർപക്ഷത്ത് ഇസ്ലാമിനെ നിർത്തി കണ്ടിടത്ത് വെച്ച് ആക്രമിക്കുക. ഇസ്ലാം എന്നാൽ തീവ്രതയാണ്, ഭീകരതയാണ് എന്നെല്ലാം അങ്ങനെ പറഞ്ഞു പരത്തുക. ഇപ്പോ ഇസ്ലാമി ഇപ്പൊ ലോകാടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന മതം ഏതാണ്? ഇസ്ലാമാണ്, അല്ലേ? ഏതാണ്ട് മുന്നൂറ് ഇരട്ടിയോളം ഇസ്ലാമിന് വളർച്ച കൂടിയിട്ടുണ്ട് എന്ന് ഈ അടുത്ത് പോലും ഒരു പത്ര റിപ്പോർട്ടിൽ വായിക്കാൻ കഴിഞ്ഞു. മുന്നൂറ് ഇരട്ടി എന്ന് പറയുമ്പോൾ തന്നെ പല ആളുകളെയും സ്തബ്ധരാക്കുന്ന ഒരു വളർച്ചയാണത്. ഇസ്ലാം ഇങ്ങനെ വളർന്നു പോകുമ്പോൾ തങ്ങളുടെ ചതിപ്രയോഗവും കുതന്ത്രവും ഇവിടെ നടക്കില്ല എന്ന് ക്യാപിറ്റലിസ്റ്റ് മെന്റാലിറ്റി ഉള്ളവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിനെ തകർത്ത് കളയാ.
ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇന്നെങ്ങനെയാണ്? മനുഷ്യൻ രണ്ടായാലും തങ്ങളുടെ കച്ചവടം നടന്നാൽ മതി എന്നാണ്. ഇപ്പൊ ട്രംപ് my friend എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആള്, ട്രംപിനെ ആഘോഷിച്ച ആള്, അല്ലെങ്കിൽ ആഘോഷിക്കുന്ന ആളുകൾ പാകിസ്ഥാനുമായി ഉണ്ടാക്കിയ ഡീലിനെ എങ്ങനെയാണ് ഇവർ വിലയിരുത്തുന്നത് വിലയിരുത്തുന്നത്? ട്രംപ് കേവലം ഇന്നൊരു കച്ചവടക്കാരൻ മാത്രമാണ്. ലോക പോലീസ് ചമഞ്ഞ് നടക്കുമ്പോഴും കച്ചവടം മാത്രമാണ് ലക്ഷ്യം. ജനങ്ങൾ എത്ര പീസായി കഷ്ണിക്കപ്പെട്ടു പോയാലും ഞങ്ങൾക്കിവിടെ ആയുധ കച്ചവടം നടന്നാൽ മതി, ഞങ്ങൾക്കിവിടെ അധികാരമുണ്ടായാൽ മതി എന്ന കോൺസെപ്റ്റിനെ ഇസ്ലാം എതിർക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഏറ്റവും വലിയ ശത്രു ഇസ്ലാമായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ L G B T Q A plus എന്ന് പറയുന്ന ഒരു സംഗതിയില്ലേ, അല്ലെ? എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് പല കുട്ടികളും അതിനു വേണ്ടിയിട്ട് ചെലവാക്കുന്നത്. ആണിന് പെണ്ണാകാൻ, പെണ്ണിന് ആണാകാൻ. മരിക്കുവോളം ഹോർമോണൽ ട്രീറ്റ്മെന്റ് നടത്തണം, ഹോർമോണൽ ടാബ്ലറ്റ്സ് കഴിക്കണം. ആറേഴ് കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന പല പല സർജറികൾക്ക് ശേഷമാണ് ഒരാണ് പെണ്ണായി വേഷത്തിലെങ്കിലും മാറുന്നത്. ഇതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്. ഇവിടെ ഇസ്ലാം പറയുന്നുണ്ട് ആണ് ആണായും പെണ്ണ് പെണ്ണായും നിലനിൽക്കണം. അങ്ങനെയല്ലാത്തൊരു സംഗതി എന്തിനേറെ ആൺവേഷം ധരിക്കുന്ന പുരുഷനെയും അല്ല സ്ത്രീയെയും സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷനെയും ശപിച്ചു എന്ന് പറഞ്ഞ മതമാണ് അള്ളാഹുവിന്റെ മതം. അങ്ങനെ നിൽക്കുന്നൊരു മതം ഇവരുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു തടസ്സം തന്നെയാണ്. ഇവരുടെ ഇത്തരം കച്ചവട സാധ്യതകൾക്ക് ഇസ്ലാം എപ്പോഴും എതിരെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇസ്ലാമിനെ തീവ്രവാദവൽക്കരിക്കാൻ, ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണെന്ന് പറയാൻ, ഇസ്ലാമിനെ നശിപ്പിക്കണമെന്ന് പറയാൻ ഏറ്റവും മുമ്പിൽ ക്യാപിറ്റലിസ്റ്റുകൾ ഉണ്ടാകും. ഇത് പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോഴൊന്നുമല്ല. ആ കുറെ വർഷങ്ങൾക്ക് മുമ്പ് മുഅ്തസിലാക്കളുടെ ഷിയാക്കളുടെ ഉത്ഭവകാലം മുതൽക്കേ മുസ്ലിം ഉമ്മത്ത് അവരെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന സ്രഷ്ടാവായ അള്ളാഹുവിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിച്ച് പരിഹസിച്ച് തെറി പറഞ്ഞ് പച്ചത്തെറി പറഞ്ഞ് മുസൽമാന്റെ മനസ്സിൽ പോലും അവരോട് വെറുപ്പുണ്ടാക്കുന്ന സംഗതി ഇന്ന് തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഉണ്ട്. കുറേയൊക്കെ അവരതിൽ വിജയിച്ചിട്ടുണ്ട്. നമ്മൾ മുസ്ലിംകളാണെന്ന് പറയുമ്പോഴും നമ്മുടെ ഉള്ളിൽ മതബോധം എത്രയുണ്ട്? നമ്മൾ എന്ത് പഠിച്ചു അള്ളാഹിനെ കുറിച്ച്? നമ്മൾ എന്തറിഞ്ഞു അള്ളാഹിനെ കുറിച്ച്? നമ്മൾ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്തിനാണോ സൃഷ്ടിച്ചത് ആ കാര്യം മറന്നുകൊണ്ട് കേവലം അനുഷ്ഠാനങ്ങൾക്ക് പിന്നിൽ ഓടുന്നവരായ നമ്മളെ വളരെ പെട്ടെന്ന് ഹൈജാക്ക് ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റും. ഇന്ന് യുക്തിവാദികൾ പേര് യുക്തിവാദി എന്നാണെങ്കിലും അവർ മൊത്തം പറയുന്നത് എന്താ? റസൂലുള്ളാഹിനെ കളിയാക്കുക, അള്ളാഹിനെ കളിയാക്കുക. മറ്റു മതങ്ങളെ അവർ തൊടുന്നുണ്ടോ? കാരണം ഒത്ത എതിരാളി ഇസ്ലാമാണ്. നമ്മളാണെങ്കിൽ പെട്ടെന്ന് വീണു പോകുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ഈമാനിന് ബലം നൽകുമാറാകട്ടെ. ഇപ്പോ ഈ അടുത്ത കാലത്ത് നടന്ന ചില യുദ്ധങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ബ്രിട്ടീഷ് അധിനിവേശം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഒരു വേള ഫലസ്തീൻ പോലും ബ്രിട്ടന്റെ അധീനതയിലായിരുന്നു. ബ്രിട്ടീഷുകാർ കച്ചവടക്കാരായി വന്ന സംഗതികളൊക്കെ നമുക്കറിയാലോ. അറബികൾ വരുന്നത് പോലെയല്ല. അറബികൾ കച്ചവടക്കാരായി പല നാടുകളിലും വരുമ്പോൾ ആ നാട്ടിലെ ജനങ്ങളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ച് അവിടെ കച്ചവടം നടത്തി നല്ല രീതിയിൽ ഊഷ്മളത ഉണ്ടാക്കിയ ഒരു മനോഹര കാഴ്ചയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ അങ്ങനെയല്ല. അവർ വരുമ്പോ ആ രാജ്യത്തെ ഒരു ഒരു തങ്ങളുടെ കോളനിയാക്കി മാറ്റി അവരുടെ അധീനതയിൽ കൊണ്ടുവന്ന് ആക്രമണങ്ങൾ അഴിച്ചു വിട്ടിട്ടാണ് അവർ കച്ചവടം നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടന്റെ കോളനികളായി പല സ്വതന്ത്ര രാജ്യങ്ങൾ പോലും മാറിപ്പോയത്. എന്തിനേറെ അവരുടെ മതപരമായ കാര്യങ്ങൾ പോലും അവരവിടെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനിറ്റി അവർക്ക് വലിയ സപ്പോർട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാരാൽ പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും കൂടെയാണ്. അതായത് ഇവിടെ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികള് ബാബിലോണിയ ആസ്ഥാനമായ ബാബാ കക്ഷികളായിരുന്നു. ബാബിലോണിയ ആസ്ഥാനമായി കരുതുന്ന ബാബാ കക്ഷികൾ. എന്നാൽ ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ അവർ റോമൻ കത്തലിക്സ് ആയിരുന്നു, റോമൻ കത്തോലിക്കരായിരുന്നു. അപ്പൊ ഈ ബാബാ കക്ഷികളെ പാപ്പാ കക്ഷികൾ, പാപ്പയുടെ കക്ഷികളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് വളരെ വലിയ ആക്രമണങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട് ബ്രിട്ടീഷുകാർ. എന്തിനേറെ സ്വന്തം മാറിടത്തിൽ നിന്ന് ഒരമ്മയുടെ കുഞ്ഞിനെ വലിച്ചെടുത്ത് ഉരലിലേക്ക് ഇട്ടിട്ട് ഉലക്ക കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് പറയാണ്, നിന്റെ കുഞ്ഞിനെ ഞങ്ങൾ കൊന്നു കളയും, നീ ബാബാ കക്ഷിയിൽ നിന്ന് പാപ്പാ കക്ഷിയിലേക്ക് വരണം എന്നാണ്. കൂനം കുരിശ് സത്യാഗ്രഹമൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? കൂനം കുരിശ് എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? അതായത് നിരന്തരം ബാബാ കക്ഷികളായ ആളുകളെ പാപ്പാ കക്ഷികളായി കൺവേർട്ട് ചെയ്യിപ്പിക്കുന്നതിൽ മനം നൊന്ത് സത്യാഗ്രഹം നടത്തുകയാണ് ക്രിസ്ത്യാനികൾ അന്ന് ചെയ്തത്. അങ്ങനെ നിരന്തരം ക്രൂരത അഴിച്ചു വിട്ടുകൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിയവരാണ് ബ്രിട്ടനും അതിന്റെ ആളുകളും എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരവസ്ഥ അവര് ഫലസ്തീനിലും സംഭവിപ്പിച്ചിട്ടുണ്ട്. ഫലസ്തീനിൽ എന്താ നടന്നത്? ഫലസ്തീൻ അവരുടെ അധീനതയിലായി. ലാസ്റ്റ് അവർ തീരുമാനിക്കുന്ന ഒരു കാര്യമുണ്ട്, ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരെയും അവർക്ക് താമസിക്കാനുള്ള ഇടമായി അവരുടെ രാഷ്ട്രമായി ഫലസ്തീനിനെ മാറ്റി തീർക്കണം. അങ്ങനെ സ്വതന്ത്രമായി നിന്നിരുന്ന ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അവർ പകുത്തു എന്ന് പറയാൻ പറ്റില്ല, അവർ അറുപതും നാൽപ്പതുമായി വീതിച്ചു. ഇന്നും ഇസ്രായേലിന്റെ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫലസ്തീൻ ഇസ്രായേലിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു വര കാണാം, സ്ട്രെയിറ്റ് വരയാണ്. ഇപ്പൊ എല്ലാ രാജ്യങ്ങൾക്കും അത് അതിർത്തിയുണ്ട്, ഒരിക്കലും അത് സ്ട്രെയിറ്റ് ആയിരിക്കില്ല, വളഞ്ഞും പുളഞ്ഞും ആ രാജ്യത്തിന്റെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടായിരിക്കും. ഇതൊരൊറ്റ വരയാണ്, അറുപതും നാൽപ്പതായിട്ട് അങ്ങ് മുറിച്ചു കളഞ്ഞു. എന്നിട്ട് ന്യൂനാൽ ന്യൂനപക്ഷമായിരുന്ന ജൂതന്മാർക്ക് അറുപത് കൊടുത്തു, ആ നാടിന്റെ അവകാശികൾക്ക് നാൽപ്പതും കൊടുത്തു. എത്ര വലിയ വിരോധാഭാസമാണത്, എത്ര വലിയ ക്രൂരതയാണത്, എത്ര വലിയ നെറികേടാണത്. പതിയെ പതിയെ ലോകത്തെ ഏറ്റവും നികൃഷ്ടരായ സിയോണിസ്റ്റുകൾ ആ രാജ്യത്തിന്റെ അധീനത, ആ രാജ്യത്തിന്റെ മുഴുവൻ അവകാശവും അവരധീനപ്പെടുത്തി എന്നുള്ളതാണ്. അത്രമേൽ വലിയ നെറികേടുകൾക്ക് സപ്പോർട്ടീവായി നിന്നത് ഈ ബ്രിട്ടനും അതിന്റെ ആളുകളൊക്കെ തന്നെയാണ്. ഇന്നും ഈ ഇസ്രായേലികളുടെ സ്വപ്നം എന്താണ്? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇസ്രായേലികളുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതിൽ ലെബനനുണ്ട്, സൗദിയുണ്ട്, മറ്റു പല അറബ് രാജ്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ അവർ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഫലസ്തീനിന്റെ അധിനിവേശം ഏതാണ്ടൊക്കെ തീർന്നിട്ടുണ്ട് അല്ലെ? നിരപരാധികളായ ഒരുപാട് ജനങ്ങളെ ക്രൂരമായി വധിച്ചു കളഞ്ഞു, നിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞു. അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബിംഗ് നടത്തുന്ന ഒരു കാഴ്ച ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ, യുദ്ധചരിത്രത്തിൽ നിഷ്ഠൂരമായ അത്തരമൊരു കാഴ്ച ലോകത്തെവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റും?
സമാധാന കരാറുണ്ടാക്കുകയാണെന്ന് പറഞ്ഞ് കരാറിൽ ഒപ്പുവെക്കുക, എന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ, ഇനി പ്രശ്നങ്ങളില്ല എന്ന് പറയുക. പാവപ്പെട്ട ജനങ്ങൾ അത് വിശ്വസിച്ച് ആ നാട്ടിലേക്ക് വരിക. ചെറിയ ചെറിയ സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കി, അവർക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി ഉണ്ടാക്കി, അവിടെ ഓരോന്ന് സമാധാനത്തോടെ ശ്വാസം വിട്ടുകൊണ്ടൊന്ന് ജീവിച്ചു തുടങ്ങുമ്പോഴേക്ക് രാത്രിയിൽ നിന്ന് നിർത്താതെ ബോംബിങ് നടത്തി അവിടെ കൊല നടത്തുക, കൂട്ടക്കുരുതി നടത്തുക. ഭക്ഷണം കിട്ടാനില്ലാതെ പ്രയാസപ്പെടുന്ന ഫലസ്തീനിലെ പിഞ്ചുമക്കൾ ഏതെങ്കിലുമൊക്കെ ഒരു രാജ്യത്ത് നിന്ന് അല്ലെങ്കിൽ ഇവര് തന്നെ ഭക്ഷണപ്പൊതി കൊണ്ടുപോയി തുറന്നു വെക്കുമ്പോ ആ കുഞ്ഞുമക്കൾ ആർത്തിയോടുകൂടെ ഭക്ഷണത്തളികയുടെ അടുക്കലേക്ക് ഓടി വരുമ്പോ നിഷ്ഠൂരമായി ഷെല്ലാക്രമണം നടത്തി കൊന്നുകളയുന്ന ഏറ്റവും നെറികെട്ട കാഴ്ച നടത്തിയവരാണ് സിയോണിസ്റ്റുകൾ, ഇസ്രായേലികൾ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിൽക്കണം. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ തകർന്നു പോകും. അതായത് ഈ ഫലസ്തീനികളിലേക്ക് നമ്മൾ നോക്കുമ്പോഴും ഒരിക്കൽ പോലും അവർ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇത്ര വലിയ വേദനകൾക്കിടയിൽ നിൽക്കുമ്പോഴും അവർ അള്ളാഹു അക്ബർ എന്ന് വിളിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അള്ളാഹ് വലിയവനാണ്, ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്, എനിക്ക് ഏറ്റവും വലുതെന്റെ നാഥനാണെന്ന് പറയാൻ ഫലസ്തീനികൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇത് കണ്ട് സങ്കടപ്പെടുന്ന നമ്മുടെ അവസ്ഥ, നമ്മുടെ ഈമാൻ എവിടെയാണ്? ഇനിയിപ്പോ ആനുകാലിക സംഭവങ്ങളിലേക്കൊക്കെ വരുമ്പോ ഇറാൻ എന്ന നാട് വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തെല്ലാം ആദർശപരമായ വൈരുദ്ധ്യങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ചാൽ ആൺകുട്ടികളാണ് ഇറാനികൾ, അല്ലേ? അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. ഞാൻ ഓർക്കുന്ന, ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയുടെ അധിനിവേശം ഉണ്ടായിരുന്ന കാലഘട്ടം, ഇറാൻ വിപ്ലവം നടക്കുന്ന സമയത്ത് അമേരിക്കയുടെ പാവ സർക്കാരാണ് ഇറാൻ ഭരിച്ചുകൊണ്ടിരുന്നത്, ഷാ ഭരണകൂടം. അന്ന് ഷാ ഭരണകൂടത്തിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്, ആയത്തുള്ള ഖുമൈനി പാരീസിൽ നിന്ന് ടെഹ്റാനിൽ കാലുകുത്തിയാൽ ഹുമൈനിയുടെ തല വെട്ടിക്കളയും എന്നാ പറഞ്ഞത്. അന്ന് ആയത്തുള്ള ഖുമൈനി പറഞ്ഞത് എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്നാണ്. ടെഹ്റാൻ വിമാനത്താവളത്തിൽ അദ്ദേഹം കാലുകുത്തുമ്പോ ആയിരക്കണക്കിന് പട്ടാളക്കാർക്കിടയിലൂടെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ചുകൊണ്ട് നടന്നുപോയ മനുഷ്യൻ. ഈ ആയത്തുള്ള എന്ന് പറയുന്നത് പേരല്ല കേട്ടോ, ഇറാനിലെ സുപ്രീം ലീഡറുടെ പദവിയാണ് ആയത്തുള്ള. അതായത് ഇറാനിൽ പ്രൈം മിനിസ്റ്ററും പ്രസിഡന്റൊക്കെ ഉണ്ടായിരിക്കെ തന്നെ അവരുടെ സുപ്രീം ലീഡർ ഒരു പണ്ഡിതനാണ്. അവരുടെ എല്ലാ മദ്ഹബുകളിലും അവഗാഹം നേടിയ, എല്ലാ വിഷയങ്ങളിലും അവഗാഹം നേടിയ സുപ്രീം ലീഡർക്ക് കൊടുക്കുന്ന പദവിയാണ് ആയത്തുള്ള എന്ന് പറയുന്നത്. ആയത്തുള്ള ഖുമൈനി ഇന്ന് ഇസ്രായേലികളെ വിറപ്പിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു രാഷ്ട്രം ഞങ്ങൾക്ക് അടുത്തുണ്ടാകാൻ പാടില്ല എന്ന് സിയോണിസ്റ്റുകൾ തീരുമാനിക്കുന്നു. അതിന് അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ പിന്തുണ കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ലോകത്ത് ആണവ ആയുധം കയ്യിലുള്ളതായി പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് നാല് രാജ്യങ്ങളാണ്. രഹസ്യമായി പല രാജ്യങ്ങളിലും ഉണ്ടാകാം. പരസ്യമായി പറഞ്ഞത് ഈ നാല് രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, വേറെ ഒരാളും ആണവായുധം അല്ലെങ്കിൽ ആണവ ആയുധം കയ്യിൽ വെക്കാൻ പാടില്ല എന്ന് ഇവരിങ്ങനെ തിട്ടൂരമിറക്കുകയാണ്.
ഈ സംഗതി ഇറാനിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊരു വിഷയം തന്നെയാണ്. പണ്ട് മുതൽ ഇറാൻ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ അണുവായുധമൊന്നും നിർമ്മിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ യുറേനിയം ഞങ്ങൾ ഇങ്ങനെ കൂട്ടി വെക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് പരിശോധിക്കാം എന്ന് പറയുമ്പോഴും ഞങ്ങൾ ഞങ്ങൾ മാത്രമാണ് ആണവായുധം കയ്യിൽ വെക്കേണ്ടവർ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇറാന്റെ പിന്നാലെ ആക്രമണത്തിന് നടക്കുന്ന പല സംഗതികൾ പല സംഗതികളും അമേരിക്കയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അത്തരം പാശ്ചാത്യരുടെ പിറകിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഈ പേർഷ്യയിൽ യുദ്ധം നടക്കുമെന്നാണ്, ഇറാനിൽ യുദ്ധം നടക്കുമെന്നാണ്. അതുമായി ബന്ധപ്പെട്ട് കുറെ ചർച്ചകൾ ഇപ്പൊ ഉണ്ട് കേട്ടോ. മഹദി ഇപ്പൊ വരുമോ എന്നൊക്കെ, അത് ഞാൻ അതിലേക്ക് വരാം. എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം കിട്ടുമ്പോഴത്തേക്ക് മഹദിയെ കൊണ്ടുവന്നിടാൻ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഏതായാലും ഈ നാല് രാഷ്ട്രങ്ങളാണ് ആണവായുധം കയ്യിൽ വെക്കുന്നത്. ഈ ആണവായുധം ആരുടെയും കയ്യിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാട്ടോ നമ്മുടെ അഭിപ്രായം. ഇപ്പൊ ഹിറോഷിമയിലും നാഗസാക്കിയിലും എന്താ നടന്നത്? ആണവായുധം പ്രയോഗിച്ചതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഇന്നും ഇന്നും അതിന്റെ പരിണിത ഫലം അവിടെ ജനിക്കുന്ന കുട്ടികളിലുണ്ട്. പലരും അംഗവൈകല്യമുള്ളവരായിട്ട് ജനിച്ചു വീഴുന്നു. ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നുണ്ട്, ഞാനിതിന്റെയൊക്കെ പിന്നിൽ നിൽക്കില്ലായിരുന്നു, അതിന്റെ ഫോർമുല കണ്ടുപിടിക്കാൻ ഞാൻ നിൽക്കില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നെങ്കിലെന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇതല്ല നമ്മുടെ അഭിപ്രായ പ്രകാരം ഒരു രാജ്യത്തിന്റെ കയ്യിലും ആണവായുധം പാടില്ല എന്ന് തന്നെയാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ നാല് രാജ്യങ്ങൾ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾക്ക് മാത്രമാണ്, നിങ്ങളാരും ആണവായുധം കയ്യിൽ വെക്കാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കുന്നു. ആരാണ് ഇവർക്ക് അതിനുള്ള അധികാരം കൊടുത്തത്? ഇവിടെ എങ്ങനെയും ആകട്ടെ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ പോയിട്ടൊരു കരാറിൽ ഒപ്പുവെക്കുന്നുണ്ട്. അന്ന് ബറാക്ക് ഒബാമ അമേരിക്ക ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇറാനെ ഒരു ഒരു കരാർ ഒപ്പിടാൻ വിളിക്കുന്നുണ്ട്. അതായത് ഞങ്ങളുടെ കയ്യിൽ ആണവായുധമില്ല, അതിൽ ആണവായുധത്തിന്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ സമ്പുഷ്ടീകരണം ഇവിടെ നടത്തുന്നില്ല, യുറേനിയം ഇല്ല എന്നൊക്കെ നിങ്ങൾ ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞപ്പോഴും ഇറാൻ എന്തു ആകട്ടെ എന്ന് പറഞ്ഞു പോയി ഒപ്പിട്ട് കൊടുത്തൊരു കരാറൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ കച്ചവടക്കാരനായ ട്രംപ് ഇതിനു മുമ്പ് അധികാരത്തിൽ വന്നപ്പോ ഏകപക്ഷീയമായി ആണവായുധ നിർമ്മാണ വിരുദ്ധ കരാറ് ലംഘനം നടത്തുകയാണ്, അതങ്ങ് പൊളിച്ചു കളയാണ്. എന്തുകൊണ്ടാണ് ട്രംപ് അങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കിയത്? ഇവിടെ യു എന്നും യു എന്നിന്റെ പല സംഘടനകളും അല്ലെങ്കിൽ യു എന്നിന്റെ അന്വേഷണ സംഘങ്ങളടക്കം ഇറാനിന്റെ മുക്കിലും മൂലയിലും കയറിയിറങ്ങി പരിശോധിച്ചിട്ടുണ്ട്. ഇറാനിന്റെ ആയുധ കേന്ദ്രങ്ങളിൽ പോയി പരിശോധന നടത്തിയിട്ട് ഇവിടെ ആണവായുധ നിർമ്മാണമില്ല, ഇവർ ആണവായുധം നിർമ്മ നിർമ്മിക്കുന്നില്ല, ഇവർ യുറേനിയം ഉപയോഗിക്കുന്നത് വൈദ്യുത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ മുമ്പിൽ കൃത്യമായി റിപ്പോർട്ട് കൊടുത്തപ്പോഴും ഇവർ സമ്മതിച്ചില്ല. കാരണം എന്താ? അങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇറാനെ ആക്രമിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഭൂലോക കച്ചവടക്കാരനായ ട്രംപ് ആ കരാർ അങ്ങ് കീറിപ്പറിച്ച് കളയാണ്. എന്നിട്ട് ആണവായുധം ഇറാൻ നിർമ്മിക്കുന്നുണ്ടെന്നൊരു ന്യൂസ് ഇങ്ങനെ അടിച്ചുവിടാൻ തുടങ്ങി. സംഗതി ഇത് വല്ലാതെ പബ്ലിക്കിൽ ഇങ്ങനെ വല്ലാതെ അങ്ങ് ഈ വാർത്ത വ്യാപിക്കാൻ തുടങ്ങി. അപ്പൊ ലാസ്റ്റ് എന്ത് സംഭവിച്ചു? ഒമാന്റെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടക്കുകയാണ് അമേരിക്കയും ഇറാനും തമ്മിൽ.
ഏറ്റവും മോശമായൊരു ചർച്ച, ഒരു സർവാധികാരമുള്ള രാജ്യത്തിന് മേൽ ഇവരിവരുടെ നിയമം അങ്ങ് അടിച്ചേൽപ്പിക്കുന്ന ഒരു ചർച്ചയായി പോയത്. എന്താണ് അതിൽ അമേരിക്കയുടെ തീരുമാനം? നിരായുധീകരണമാണ്. അതായത് ലോകത്തിന് അപകടം സംഭവിപ്പിക്കുന്ന ഒരായുധവും ഇറാന്റെ കയ്യിൽ ഉണ്ടാകാൻ പാടില്ല. ലോകത്തിന് അപകടമുണ്ടാക്കുന്ന ഒരായുധവും ഇറാന്റെ കയ്യിൽ ഉണ്ടാകാൻ പാടില്ല. വൈദ്യുത ആവശ്യങ്ങൾക്ക് പോലും യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നടത്താൻ പാടില്ല. ഇത് നിങ്ങൾ വെറുതെ വന്നങ്ങ് ഒപ്പിട്ട് കൊടുക്കണം. അഞ്ച് ചർച്ചകൾ കഴിഞ്ഞു. ഏതൊരു രാജ്യവും അത് അംഗീകരിക്കുമോ? ഇറാനും അംഗീകരിച്ചില്ല. ആറാമത്തെ ചർച്ച നടക്കാനിരിക്കെ ഏതായാലും പോയി ഒപ്പിട്ട് കൊടുത്തേക്കാമെന്ന ഒരു ബോധ്യത്തിലേക്ക് ഇറാൻ എത്തിയിട്ടുണ്ട്. ആറാമത്തെ ചർച്ച നടന്നിട്ടില്ല, നടക്കാനിരിക്കുന്നേ ഉള്ളായിരുന്നു. അപ്പൊ ഏതായാലും പോയി ഒപ്പിട്ട് കൊടുത്തേക്കാം, ഞങ്ങളിതാ അണുവായുധം നിർമ്മിക്കുന്നില്ല എന്നുള്ള ആ ബോധ്യം അവിടെ ഒരു ഒപ്പായി തന്നെ ഇറാൻ നൽകാൻ പോയപ്പോ ഈ സംഗതി നടക്കാൻ പാടില്ല, ഈ സംഗതി നടക്കാൻ പാടില്ല. ആ ആറാമത്തെ ചർച്ച നടക്കുന്നതിന് മുൻപ് ഇസ്രായേൽ ഇറാന്റെ പല ഭാഗത്തും കൊണ്ടുപോയി ബോംബിങ് നടത്തുകയാണ്. എന്നാലോചിച്ച് നോക്കി നിങ്ങൾ, എന്തുകൊണ്ടാണ് അങ്ങനെ നടത്തിയത്? അതായത് ഈ ആണവായ ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് ഇറാൻ പിന്മാറി എന്ന് വന്നാൽ ഇറാനെ ആക്രമിക്കാൻ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ചർച്ച നടക്കരുത്, ഈ കരാർ ഇവിടെ നടക്കരുത്, ആറാമത്തെ ചർച്ച നടക്കാതെ പോണം. അതിനു മുൻപ് ഇറാനിലേക്ക് ആക്രമണം നടത്തുന്ന നെറികെട്ട ഇസ്രായേൽ എന്ന സിയോണിസ്റ്റുകളെ നമുക്ക് അവിടെ കാണാൻ പറ്റുകയാണ്, അല്ലേ? ഇന്ന് പശ്ചിമേഷ്യ കലുഷിതമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നൊരു ഒരു സന്തോഷകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ സന്തോഷിക്കാൻ പാടുണ്ടോ എന്നറിയില്ല. വലിയ അഹങ്കാരികളായി ഞങ്ങളുടെ കയ്യിൽ അയൺ ഡോമുണ്ട്, ഞങ്ങളെ തൊടാൻ പറ്റില്ല എന്ന് അഹങ്കരിച്ചിരുന്ന ആളുകൾ ഇന്ന് ബങ്കറുകൾക്കുള്ളിൽ ഒളിക്കുന്നൊരവസ്ഥയാണെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ചിലതെല്ലാം അവരെ പഠിപ്പിക്കുന്നുണ്ട്. ളുരിബത് അലൈഹിമുദ്ദില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ജൂതന്മാർ നിന്ദ്യരായി കൊണ്ടേയിരിക്കും, ജൂതന്മാർ നിന്ദ്യരായി കൊണ്ടേയിരിക്കും എന്നാണ്. ഇവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം ആയുധ കച്ചവടമാണ്. ഭൂരിഭാഗം ആയുധങ്ങളും പാവപ്പെട്ട ഫലസ്തീനികളുടെ മേൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടിട്ടിട്ട് ഏതാണ്ടൊക്കെ തീർന്നിട്ടുണ്ട്. അമേരിക്കയുടെ പിൻബലമില്ലാതെ, അമേരിക്ക ഈ അവിടെ ഇവിടെ കാലുകുത്തി കളിക്കുന്ന ഈ അമേരിക്കയുടെ പിൻബലമില്ലാതെ ഇസ്രായേലിന് അനങ്ങാൻ പറ്റൂല. അതുകൊണ്ടല്ലേ പല ആളുകളും റഷ്യയുടെ കയ്യിൽ നിന്ന് ആയുധം മേടിക്കുന്നത്. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ആയുധം പല രാജ്യങ്ങളും വാങ്ങാത്തതിന്റെ ഒരു കാരണം മൊത്തത്തിൽ അങ്ങ് കൊടുക്കൂല. അതിന് ട്രെയിനിങ് കിട്ടിയ ആളുകളൊക്കെ അമേരിക്കയിലായിരിക്കും. അവരുടെ സപ്പോർട്ടില്ലാതെ ആ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പറ്റൂല. ഇന്നും പല ഫൈറ്റർ ജെറ്റുകളും ഇസ്രായേലിന് ഉപയോഗിക്കണമെങ്കിൽ അമേരിക്കൻ പിന്തുണ വേണം. എന്നാൽ റഷ്യക്കാർ അങ്ങനെയല്ല, അവർ സോഫ്റ്റ്വെയർ ഉൾപ്പെടെ അങ്ങ് കൊടുക്കുന്നവരാ. അതാണ് അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം. രണ്ടാമത്തെ വരുമാന മാർഗം ഇസ്രായേലികളുടെ കൃഷിയാണ്. കൃഷി ഒരു കൊല്ലമായി ശരിക്ക് അവിടെ കൃഷി നടന്നിട്ട് കലപ്പെടുത്തിട്ട് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി നടന്നിട്ട് ഒരു വർഷത്തിലേറെയായി. അതിൽ നിന്നുള്ള വരുമാനം ബ്ലോക്ക്ഡാണ്. എന്തിനേറെ ഇവിടെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സുകളും മറ്റും ജോർഡാനിലേക്ക് കൊണ്ടുപോയി മെയ്ഡ് ഇൻ ജോർദാൻ എന്ന് എഴുതിയിട്ട് വിൽപ്പന നടത്തുന്നവരാണ് ഇസ്രായേലികൾ. മെയ്ഡ് ഇൻ ജോർദാൻ എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കഴിക്കുന്ന ഒരുപാട് ഡേറ്റ്സ് ഇസ്രായേൽ ഉണ്ടാകുന്നതാണ്.
ഇതൊക്കെ ഇവിടെ ഇവിടെ മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പൊ വേണ്ട, ഗസയിലെ കുഞ്ഞുങ്ങള്, ഗസയിലെ പാവപ്പെട്ട കുഞ്ഞുമക്കൾ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട കാഴ്ച, പട്ടിണി കിടക്കുന്ന കാഴ്ച, വെള്ളത്തിന് വേണ്ടി യാചിക്കുന്ന കാഴ്ച. ഇന്നിതേ കാഴ്ചയൊക്കെ കുറച്ചു ഭാഗത്തെങ്കിലും ഇസ്രായേലിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലരും പലതും മാധ്യമങ്ങൾ പുറത്തുവിടുന്നില്ല. മാധ്യമങ്ങളോട് പുറത്ത് കൊണ്ടുവരരുത് പലതും എന്നവർ തിട്ടൂരമിറക്കിയിട്ടും ചിലതെല്ലാം ഇന്ന് ലോകത്ത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ സന്തോഷിക്കുകയല്ല ഒരിക്കലും. മനുഷ്യകുലത്തിന് നേരിടുന്ന അപകടങ്ങളെ ഓർത്ത് നമുക്കൊരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങളും സ്ത്രീകളും ആക്രമിക്കപ്പെടുന്നതോർത്ത് സന്തോഷിക്കുന്നവരല്ല മുസ്ലിംകൾ. പക്ഷേ ഇതെല്ലാം ഞങ്ങളുടെ കുത്തകയാണെന്ന് വാശി പിടിച്ചിരുന്ന ആളുകൾ ഇന്നിതൊക്കെ സ്വയം അനുഭവിക്കുന്നത് കാണുമ്പോ ലോകം സന്തോഷിച്ചു പോകുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. അങ്ങനെയുള്ള അഹങ്കാരികളായിരുന്നു ഇസ്രായേലികൾ. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തെങ്കിലുമൊക്കെ ഒരു ന്യായം പറഞ്ഞിട്ട് ഈ നാല് പരസ്യമായി ആണവായുധം കയ്യിലുണ്ട് എന്ന് അധികാരം പറയുന്ന ആളുകൾ മറ്റുള്ളവരുടെ മേൽ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ഇപ്പൊ സദ്ദാം ഹുസൈൻ എത്ര വലിയ പോരാളിയായിരുന്നു അല്ലെ? ഇറാഖിന്റെ അധികാരിയായിരുന്നു സദ്ദാം ഹുസൈൻ, ധീരനായിരുന്നു സദ്ദാം ഹുസൈൻ. മുസ്ലിംകളെ മൊത്തം അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു ബലിപെരുന്നാൾ ദിവസം സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലാണ് ഇവർ. അമേരിക്കയുടെ പാവ സർക്കാർ സദ്ദാം ഹുസൈനെ ചോദ്യം ചെയ്യുമ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, അന അമീറുൽ ഇറാഖ്, ഞാൻ ഇറാഖിന്റെ അമീറാണ്, ഞാൻ ഇറാഖിന്റെ അമീറാണെന്ന് വിളിച്ചു പറഞ്ഞ ധീരനായ സദ്ദാം ഹുസൈൻ. എന്താണ് ഇറാഖിൽ സംഭവിക്കുന്നത്? ആ സദ്ദാം ഹുസൈന് ശേഷം അവിടെ യുദ്ധമുണ്ടാവുകയും പത്ത് ലക്ഷത്തിൽ പരം ആളുകൾ കൊല ചെയ്യപ്പെടുകയും പലയിടങ്ങളിലും ബോംബിംഗ് നടത്തി ഇറാഖിന്റെ പല ഭാഗവും മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആക്കിയിട്ട് അന്നത്തെ ജോർജ് ഡബ്ല്യു ബുഷ് അയാൾ പറയുന്നുണ്ട്, ഞങ്ങൾ അന്ന് പറഞ്ഞതുപോലെയുള്ള ആയുധങ്ങളൊന്നും ഇറാഖിലില്ല കേട്ടോ, പിന്നെന്തിനാ നിങ്ങൾ യുദ്ധം ചെയ്തത്? അത് കർത്താവ് എന്നോട് പറഞ്ഞിട്ടാണ് എന്നാണ്. കർത്താവ് എന്നോട് പറഞ്ഞുകൊണ്ട് അങ്ങനെ യുദ്ധം ചെയ്തതെന്നാണ്. സർവാധികാരമുള്ളൊരു രാജ്യത്ത് കയറിയിട്ട് അവിടെ ആണവായുധമുണ്ട് എന്ന് പറഞ്ഞ് ആ രാജ്യത്തെ നശിപ്പിച്ചിട്ട് പറയാണ് ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഞാൻ യുദ്ധം ചെയ്തത് കർത്താവ് പറഞ്ഞിട്ടാണ് എന്നാ. അതായത് ഒരു രാജ്യത്ത് ലോകത്തിന് അപകടമാകുന്ന ആയുധങ്ങളുണ്ട് എന്ന് ഇവരങ്ങ് സ്ഥാപിക്കുക, എന്നിട്ട് ആ രാജ്യത്തിന്റെ അധികാരത്തിൽ കൈകടത്തിയിട്ട് ആ രാജ്യത്തെ നശിപ്പിക്കാൻ ഇറങ്ങുന്ന ഏറ്റവും വലിയ നെറികെട്ട നെറികെട്ട രാജ്യത്തിന്റെ പേര്, നെറികെട്ട ചിന്താഗതിയുടെ പേരാണ് അമേരിക്ക എന്ന് പറയുന്നത്. ആ രാജ്യത്തെ ഏറ്റവും വലിയ കച്ചവടക്കാരനാണ് ഡൊണാൾഡ് ട്രംപ്. അന്ന് ബ്രിട്ടൻ പറഞ്ഞു, ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു, ഞങ്ങൾ അമേരിക്കയുടെ കൂടെ കൂടിയതാണ്. എന്ത് ബ്രിട്ടൻ അന്ന് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലേ ഇറാഖിൽ പോയിട്ട് അന്വേഷിക്കാൻ അവിടെ ആയുധങ്ങളുണ്ടോന്ന്? പക്ഷെ എല്ലാം എതിർപക്ഷത്ത് ഇസ്ലാമാകുമ്പോൾ എല്ലാവരും സംഘടിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് വേണ്ട സദ്ദാം ഹുസൈൻ പറയുന്നുണ്ട്, ഇവിടെ ആണവായുധമില്ല, നിങ്ങൾക്ക് പരിശോധിക്കാം. നിരന്തരം നിരന്തരം ഇറാഖിലെ ഓരോ ആയുധ ഷെഡുകളിൽ കയറി പരിശോധിച്ചിട്ടുണ്ട് യു എന്നിന്റെ നേതാക്കൾ. യു എൻ ഒക്കെ വെറും പേപ്പർ സംഘടനയാണ്, ഒരു വിലയുമില്ലാത്ത, ഒരു വാല്യൂവുമില്ലാത്ത, ഇത്തരം ആളുകളെ ഒന്ന് അടക്കിയിരുത്താൻ കഴിയാത്ത വെറും പേപ്പർ സംഘടനകളായി പോയി യു എൻ എന്നൊക്കെ പറയുന്നത്. എന്ത് അധികാരമുള്ളത്? യു എന്നിന്റെ പല സംഘങ്ങളും കയറിയിറങ്ങി ഇറാഖ് പരിശോധിച്ചിട്ടുണ്ട്.
അന്ന് സദ്ദാം പറഞ്ഞു, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, സമ്മതിക്കൂല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇതിനെ നശിപ്പിക്കൂന്നാണ് അമേരിക്ക പറഞ്ഞത്. കണ്ടോ? അതായത് ഇവർക്കെതിരെ നിൽക്കുന്നത് ആരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് ഇവർ നശിപ്പിക്കാൻ പറയും ഞാൻ വരും ഞാൻ. ഇപ്പൊ വേണ്ട, നീ കഥയൊന്നും അറിയാതെ ഇന്നലെയും ഒരു ഒരു സ്ത്രീ ഇസ്രായേൽ പതാകയും കൊണ്ടുവന്ന് ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോലീസ് പിടിച്ചില്ലേ? അല്ലേ? ഇവർ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാസ കുട്ടികളുടെ പല ചാനലുകളും ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കണം, യെരുശലേമിന് വേണ്ടി പ്രാർത്ഥിക്കണം. യെരുശലേമിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടൊരു വെണ്ണമ്പിള്ള ഒന്ന് ഭയങ്കര യെരുശലേം വർത്താനൊക്കെ പറയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണ് ജൂതന്മാരെ സ്നേഹിക്കാൻ പറ്റുക? എങ്ങനെയാ സ്നേഹിക്കാൻ പറ്റുക? യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായത്തിൽ കാണാം, കർത്താവ് പറയുന്നുണ്ട്, എന്നോട് എന്തിനാ നിങ്ങൾ ഇങ്ങനെ അക്രമം കാണിക്കുന്നത്? അതായത് ഇവർ വിശ്വസിക്കുന്ന ത്രിയേകത്വവാദമുള്ള ഇവരുടെ വിശ്വാസത്തിലെ യേശു എന്ന ദൈവത്തെ അല്ലെങ്കിൽ പുത്രനായി യേശുവിനെ ക്രൂരമായി വേട്ടയാടിയവരാണ് ജൂതന്മാർ. ആ യേശു ചോദിക്കുന്നുണ്ട് ഇവരോട്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത്? അത്രമേൽ വേട്ടയാടിയ ഈ ജൂതന്മാർ എങ്ങനെയാണ് ഇവർക്ക് സ്നേഹിക്കാൻ പറ്റുക? അതായത് ഇസ്ലാം എതിർപക്ഷത്താകുമ്പോ ഞങ്ങളുടെ ശത്രുവായ ജൂതനും ഞങ്ങൾക്ക് മിത്രമാകുമെന്നൊരു കോൺസെപ്റ്റാണ്. അത് ഇവരുടെ തന്നെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് തങ്ങൾ പറയുന്നുണ്ട്, ഇസ്ലാം എപ്പോഴും നീതിയുടെ പക്ഷത്താണ്. ഇസ്ലാമിന്റെ പിന്നാലെ ശത്രുക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, എല്ലാവരും നിങ്ങൾക്കെതിരെ ഒന്നിക്കും. ചമൂറു മൗറൽ മൗറൽ മൗജി ഫിൽ ബഹ്ർ, കടലിലെ തിരമാലകൾ പോലെ ഒരു തിരമാല തിരമാല വന്നു കഴിയുമ്പോൾ അടുത്ത തിരമാല, ഇങ്ങനെ നിരന്തരം നിരന്തരം നിങ്ങൾക്ക് പിന്നിൽ ഇങ്ങനെ അറ്റാക്കുകൾ നടക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. എന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, ലാ യസ്തതിഉ അഹദും മിനൻ നാസി മഹ് മഹ്. ഏ മുസ്ലിം ഉമ്മത്തെ നിങ്ങളുടെ നേതാക്കൾ, അറബ് രാജ്യത്തെ തമ്പുരാക്കന്മാർ അതിനു വേണ്ടിയിട്ട് ഒരക്ഷരം കാമ മിണ്ടൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഫലസ്തീനിൽ ഇത്രയും വലിയ ആക്രമണങ്ങൾ നടക്കുമ്പോൾ, ഇറാഖിനെതിരെ ഇങ്ങനെയെല്ലാം പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ, ഈ അറബ് രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു നിന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്കെതിരാണെന്ന് പറയാൻ, ഞങ്ങൾ നിങ്ങൾക്കെതിരിൽ ഇറങ്ങുമെന്ന് പറയാൻ, കേവലം പ്രസ്താവന ഇറക്കാനല്ല. പ്രസ്താവന എന്തിനാ? നിങ്ങളുടെ ബ്രെഡും പാലും അല്ലേ ഇവിടെ ആവശ്യം സമൂഹത്തിന്. അവിടെ ഒന്നിച്ചൊരുമിച്ച് നിന്നിട്ട് ഈ മുസ്ലിം ഉമ്മത്തിനോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറയാൻ, ഇനി തൊട്ടാൽ വിവരമെന്ന് വിവരമറിയുമെന്ന് പറയാൻ എന്തേ അറബ് നേതാക്കന്മാർക്ക് പറ്റാതെ പോയി? ഇന്ന് അമേരിക്കക്കാരന്റെ കാല് കഴുകി കുടിക്കുകയാണ് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ശരിക്കും വായിച്ചു നോക്കിയാൽ മനസ്സിലാകും, അറിവുണ്ടെങ്കിൽ മനസ്സിലാകും. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ദുആ കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് ദുആ ചെയ്യാനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നിരന്തരം നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും ഇവന്റെയൊക്കെ കാല് കഴുകി വെള്ളം കുടിച്ചിട്ട് എതിരെ ഒന്നും പറയാനാകാതെ, ഇവർക്ക് വേണ്ടി ഒന്നും ചെയ്യാനാകാതെ വെറും പ്രസ്താവനകളിൽ ഒതുങ്ങി നിൽക്കുന്ന നിങ്ങളുടെ നേതൃത്വം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോ മഹദി വരൂലേ എന്നാണ്. മഹദി വരും, മഹദി വരും. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നുമില്ല. മഹദി വരാനായിട്ടില്ല. ഇപ്പൊ യൂട്യൂബ് ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ മഹദി രണ്ടായിരത്തി മുപ്പതിൽ ലോകം അവസാനിക്കും, മഹദി വരും, മഹദി അടുത്ത കൊല്ലം വരുമോ, മഹദി ജനിച്ചിട്ടുണ്ടോ? അതായത് തമ്പനയിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് ആളുകൾ ഇങ്ങനെ ആകർഷിപ്പിച്ച് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് എന്തിനാണ്? മഹദി വരും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ മഹ്ദിയു മിൻ ഇത്രതി മിൻ ഔലാദി ഫാത്തിമ. മഹദി എന്റെ കുടുംബമാണ്, ഫാത്തിമയുടെ കുട്ടിയാണ് മഹദി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അഹ്ലുബൈത്തില്ല, തങ്ങന്മാരില്ല എന്ന് പറയുന്നവർ ഈ ഹദീസൊക്കെ എന്ത് ചെയ്യും? എന്റെ കുടുംബമാണ്, സയ്യിദാണ്, തങ്ങളായിരിക്കും മഹദി. മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നാണ് പേര്. സയ്യിദുനാ ഇമാം മഹദി റളിയല്ലാഹു അൻഹു വരും. യാഥാർത്ഥ്യമാണ്. പക്ഷേ മഹദി വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? മുസ്ലിംകളുടെ കയ്യിൽ അധികാരമുണ്ടാവില്ല. എല്ലാ അധികാരങ്ങളും തകരും. അറബ് കൊട്ടാരങ്ങൾ ഇടിയും, കൊട്ടാര പണ്ഡിതന്മാരും കൊട്ടാര രാജാക്കന്മാരും താഴെ വീഴും. അധികാരം ഞങ്ങൾക്ക് വേണ്ട എന്ന് വെപ്രാളം കാണിക്കുന്നൊരു നിമിഷത്തിലായിരിക്കും മുസ്ലിം ഉമ്മത്തിന് അത്താണിയില്ലാതെ പോകുന്ന ഘട്ടത്തിലായിരിക്കും ഇമാം മഹദി അധികാരത്തിൽ കയറുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പൊ പെട്രോളിന്റെയൊക്കെ അഹങ്കാരത്തിൽ ഇങ്ങനെ നിൽക്കല്ലേ, അത് ഫലസ്തീനിലല്ലേ അങ്ങനെ സംഭവിച്ചോട്ടെ, നമുക്ക് പെട്രോൾ ഉണ്ട് എന്നാണ്. പെട്രോൾ പറ്റും, കിട്ടാത്ത അവസ്ഥ വരും. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കോടാനുകോടി ഡോളറിനേക്കാൾ വലുത് ഒരു നേരത്തെ അപ്പക്കഷ്ണമാണെന്ന് ചിന്തിക്കുന്ന അറബികളുടെ കാലം വരും. അന്നാണ് ഇമാം മഹദി വരിക, സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ഒന്നും ആരങ്ങനെ വിളിച്ചു വരുത്താൻ നോക്കണ്ട, സമയമുണ്ട്. മുസ്ലിങ്ങൾ ഇനി ഒരുപാട് അനുഭവിക്കാനുണ്ട്, ഇതൊക്കെ നടക്കാനുണ്ട്. പിന്നാലെ തിരമാലകൾ ഇങ്ങനെ അടിച്ചടിച്ച് വരുന്നത് പോലെ നിങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും സയ്യിദുനാ റസൂലുള്ളാഹി. പക്ഷെ നിങ്ങളുടെ ഈമാൻ എവിടെ? അത് അളക്കുകയാണ് റബ്ബുൽ ആലമീൻ. രണ്ടു ദിവസം മുമ്പ് ഇറാനിൽ നിന്ന് വന്ന വാർത്തക്കുറിപ്പ് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. ആയത്തുള്ള ഖമൈനി അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്ന ചില വാക്കുകൾ. അതിൽ സൂറ ആലു ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് അദ്ദേഹം ഓതുന്നുണ്ട്. വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ ധൈര്യം ചോർന്നു പോകരുത്, നിങ്ങളുടെ ധൈര്യം ചോരരുത്, നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങൾ അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾക്കല്ലാഹ് അധികാരം തരും, നിങ്ങളെ ഉയർത്തും, ലോകത്തിന്റെ അധികാരികൾ നിങ്ങളായി മാറും. തകരരുത്, ടെൻഷൻ അടിക്കരുത്. ഇങ്ങനെ എല്ലാ സംഭവ വികാസങ്ങളും നിങ്ങളുടെ പിന്നാലെ വരും. എല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് നിങ്ങൾ അറ്റാക്ക് ചെയ്യും. നിങ്ങൾ സങ്കടപ്പെട്ട് തകർന്നു പോവല്ല, നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഉറച്ചു നിന്നാൽ അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കുമെന്ന് ആയത്തുള്ള പറഞ്ഞെങ്കിൽ നമുക്ക് പരിശുദ്ധ ഖുർആനിലെ ഈ വാക്യങ്ങൾ നെഞ്ചിലേറ്റണം.
നമുക്ക് അവരോടൊപ്പം എങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റുക? പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ ഈ യുദ്ധത്തിനിടയിലും ഈ പ്രശ്നങ്ങൾക്കിടയിലും ഫലസ്തീനിൽ ബോംബിംഗ് നടത്തുകയാണ്. അവരുടെ ദേഷ്യം തീർക്കാണ് ആ കുഞ്ഞു മക്കളോട്. അള്ളാഹുവെ, നീ അവർക്ക് സമാധാനം കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് നീ മോചനം നൽകണേ അല്ലാ. നിരന്തരം നമ്മുടെ മേൽ ബാധ്യതയാണ് സഹോദരങ്ങളെ, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെങ്കിലും കഴിയൽ, അവർക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് ഒച്ചയെടുക്കാനെങ്കിലും കഴിയൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. നമ്മുടെ സഹോദരങ്ങൾ വേദനിക്കുമ്പോ നമ്മളിങ്ങനെ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് നമ്മളെല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഞാൻ എന്ന ചിന്തയിൽ മാത്രം നീങ്ങുമ്പോ നമ്മൾ യഥാർത്ഥ അടിമയാകുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ജുമയിലും പറയുന്നത് ഇന്നല്ലാഹി യഅ്മുറു ബിൽ അദ്ൽ, നീ നീതിമാനാകണം, നീതിമാനാകണം. നീ നന്നായി ഭക്ഷണം കഴിക്കുമ്പോ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെ ഓർക്കാതെ കഴിച്ചാൽ നീ നീതിമാനല്ല. നീ സുഖമായി ജീവിക്കുമ്പോ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തില്ലെങ്കിൽ നീ നീതിമാനല്ല. നീതിയുള്ളവർക്കേ നീതിമാനായ റബ്ബിന്റെ നീതി ലഭിക്കൂ എന്ന് പഠിപ്പിക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അല്ലാഹു റബ്ബുൽ ആലമീൻ എല്ലാ ക്യാപിറ്റലിസ്റ്റുകളുടെയും ഇസ്ലാമിന്റെ ശത്രുക്കളുടെയും കുതന്ത്രങ്ങൾ ബാത്തിലാക്കുമാറാകട്ടെ.